വനിതാ ദിനത്തോടനുബന്ധിച്ച് കാസർഗോഡ് ഭീമ ജ്വല്ലറിയിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയിൽ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും ജ്വല്ലറിയിലെ വനിതാ ജീവനക്കാരെയും ആദരിച്ചു. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ഹരിതകർമ്മസേനാ അംഗങ്ങളെയും ഭീമ ജ്വല്ലറിയിലെ വനിതാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കാസർഗോഡ് ഭീമ ജ്വല്ലറി വനിതാ ദിനം ആഘോഷമാക്കിയത്. പരിപാടി കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ അജിത ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എല്ലാ മേഖലയിലും. ഏത് തൊഴിൽ സ്ഥലത്തായാലും അല്ലെങ്കിൽ ആരോഗ്യപരമായാലും വീട്ടിലുള്ള കുടുംബാന്തരീക്ഷമായാലും സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്ന ഒരു കാലത്തിലൂടെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ അതിനൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നേറി മുന്നേറി വരുന്നുണ്ട്. അതിനുള്ള ഉദാഹരണമാണ് നിങ്ങൾ ഇത്രയും ആൾക്കാരെ എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇത് കൂടാതെ വേറെയും പലതരത്തിലുള്ള കഴിവുകളുണ്ടാവും. ഇപ്പോൾ പഴയ മാലിന്യങ്ങൾ ഉപയോഗിച്ച് കുട്ടികളൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കഴിവുള്ളവർക്ക് അതിലേക്ക് പോകാൻ പറ്റും. ഇപ്പം ചെയ്യുന്ന പുണ്യമായ ഒരു പ്രവൃത്തിയാണ്, ദൈവികമായ ഒരു പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇനി വരും ദിവസങ്ങളിലും നിങ്ങൾക്ക് അത് ചെയ്യാനുള്ള അവസരം ഉണ്ടാവട്ടെ. നമ്മുടെ സമൂഹത്തിനെ സേവിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൂടുതൽ സേവന രംഗത്താണ് നിങ്ങളുള്ളത്. നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ അന്തരീക്ഷത്തെ, നമ്മുടെ സമൂഹത്തെ സുന്ദരമാക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്.
ഹരിതകർമ്മസേനാ അംഗങ്ങളെയും ജ്വല്ലറിയിലെ വനിതാ ജീവനക്കാരെയും പരിപാടിയിൽ ആദരിച്ചു. ഭീമ ജ്വല്ലറി മാനേജർ സുധീഷ്, സൂപ്പർവൈസർമാരായ ശ്രീജിത്ത്, ഗണേഷ്, മനോജ്, അഷ്റഫ് എന്നിവർ വനിതാ ദിന ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റേഷൻ ജീവനക്കാരായ സുഷ്മിത, രേഷ്മ, അനൂപ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ജ്വല്ലറി ജീവനക്കാരി ഷീന സ്വാഗതവും അശ്വതി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.